നമസ്കാരം. നാടെങ്ങും iPhone സിക്സ്റ്റീൻ മോഡൽ വന്നതിന്റെ ആവേശത്തിലാണ്. Apple ആരാധകരെ സംബന്ധിച്ച് ഇതൊരു മികച്ച സമയമാണ്. ഇഷ്ട കമ്പനിയുടെ മുൻനിര മോഡൽ വിപണിയിൽ എത്തിയതിന് പുറമെ കൂടുതൽ മോഡലുകൾക്ക് ഇ കൊമേഴ്സ് സൈറ്റുകളിൽ നിന്നും വമ്പൻ ഓഫറുകളും ലഭ്യമാണ്. അതുകൊണ്ട് തന്നെ കുറഞ്ഞ വിലയിൽ ഒരു iPhone എന്ന സ്വപ്നത്തിന് പിന്നാലെയാണ് കൂടുതൽ പേരും ഉള്ളത്. എന്നാൽ അത് ശരിക്കും ഓഫറുകൾ കൊണ്ട് മാത്രം സാധിക്കാൻ കഴിയുന്നതാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്നാണ് ഉത്തരം. ഈ ഓഫറുകൾ ഒന്നും ഇല്ല എങ്കിലും കുറഞ്ഞ ചെലവിൽ ഒരു iPhone എന്ന സ്വപ്നത്തിന് ഇനി അധിക നാൾ കാത്തിരിക്കേണ്ടി വരില്ല എന്നാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വരുന്നത്. ഈ ഫോണിന്റെ ലോഞ്ച് എപ്പോഴാണെന്ന് കൃത്യമായി വിവരം ലഭിച്ചിട്ടില്ല എങ്കിലും ഇതിന്റെ നിർണായകമായ ചില ഫീച്ചറുകളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഇതിന്റെ വിലയിൽ ഉണ്ടായേക്കാവുന്ന സാധ്യമായ മാറ്റം. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം iPhone S E four ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നതിന്റെ പ്രധാന കാരണം ഈ മോഡലിന്റെ കുറഞ്ഞ വില തന്നെയാണ്. മെച്ചപ്പെട്ട സാങ്കേതിക വിദ്യയോടെ ഒരു മികച്ച Apple ഉൽപ്പന്നം ഉപയോഗിക്കുക എന്ന ആഗ്രഹത്തിന് ഇതുവരെ ഉത്തരമായി നിന്നിരുന്നത് iPhone se മോഡലുകളാണ്. എന്നാൽ നാലാം തലമുറ സ്പെഷ്യൽ എഡിഷനിൽ ഈ പതിവ് തെറ്റും എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. വിലയിൽ നേരിയ വർധനവ് ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ അനുസരിച്ച് എസ് ഇ ഫോർ മോഡലിന്റെ വില നാൽപ്പതിനായിരം കടക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. മുൻ മോഡലിൽ അതിൽ താഴെയായിരുന്നു വില നിലവാരം ഉണ്ടായിരുന്നത്. എങ്കിലും ഈ വില വർധനവിനെ ഒരു ആശങ്കയായി കാണേണ്ടതില്ല എന്നാണ് മറ്റു ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഈ നേരിയ വില വർധനവിന് കാരണം Apple ഈ ഫോണിൽ പുതുതായി ഉൾപ്പെടുത്തിയേക്കാവുന്ന ചില ഫീച്ചറുകൾ കാരണമാണ് എന്നാണ് അറിയുന്ന വിവരം. അതിൽ പ്രധാനപ്പെട്ടത് Apple ഇന്റലിജൻസ് സംവിധാനം തന്നെയാണ്. എന്നാൽ ഇതിന്റെ പൂർണ്ണമായ വിവരങ്ങൾ ലഭ്യമല്ല. ഇതോടെ ഫോണിൽ കുറഞ്ഞത് എട്ട് ജി ബി റാമും അതിലുപരി എ സെവൻറ്റീൻ ബയോണിക് ചിപ്പും നൽകേണ്ടി വരും എന്നാണ് സൂചന. കാരണം Apple ഇന്റലിജൻസ് പ്രവർത്തിക്കണമെങ്കിൽ നിലവിൽ കുറഞ്ഞത് ഈ കോമ്പിനേഷൻ എങ്കിലും പാലിക്കപ്പെടണം എന്നാണ് വിവരം. ഇതിൽ കുറഞ്ഞതൊന്നും തന്നെ Apple ഇൽ നിന്ന് ഉണ്ടാവുകയുമില്ല എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതിൽ ഔദ്യോഗിക പ്രഖ്യാപനം ഒന്നും വന്നിട്ടില്ല എങ്കിലും എസ് ഇ ഫോർ മോഡൽ ഞെട്ടിക്കും എന്ന് തന്നെയാണ് കരുതുന്നത്. നെക്സ്റ്റ് ജെൻ എസ് ഇ മോഡലിന് iPhone ഫോർട്ടീന് സമാനമായ ഒരു പുതിയ ഡിസൈൻ ആയിരിക്കും നൽകുക. ഇതിൽ വലിയ six point one inch O L E D display, flat എഡ്ജുകൾ, face I D എന്നിങ്ങനെയുള്ള മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. എങ്കിലും iPhone ഫോർട്ടീനിലേത് പോലെ തന്നെ ഡ്യുവൽ ക്യാമറ ആയിരിക്കില്ല ഇതിൽ ഉണ്ടാവുക. എന്നാൽ മുൻ മോഡലിൽ നൽകിയ ട്വൽവ് എം ബി ക്യാമറയേക്കാൾ മെച്ചപ്പെടുത്തിയ ഫോർട്ടി എയ്റ്റ് എം ബി പ്രധാന ക്യാമറയുമായി iPhone S E four വരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും കാത്തിരുന്ന് കാണാം Apple ഒരുക്കുന്ന വിസ്മയം സാധാരണക്കാരനത് ഗുണകരമാകുമോ? ഇതെല്ലാം തന്നെ അടുത്തറിയാൻ വലിയ ദിനങ്ങളൊന്നും കാത്തിരിക്കേണ്ടി വരില്ല.